വാർത്തയിലേക്ക്. പൊലീസിന്റെ നരനായാട്ടിനെതിരെ ആലത്തൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. സംഘർഷത്തെ തുടർന്ന് പോലീസ് രണ്ടു തവണ ജലപീരങ്കി പ്രയോഗിച്ചു.
യൂത്ത് കോൺഗ്രസ് ആലത്തൂർ, തരൂർ നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. മാർച്ചിൽ അൻപതോളം പ്രവർത്തകർ പങ്കെടുത്തു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രതീഷ് മാധവൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഷിനാസ് അധ്യക്ഷത വഹിച്ചു. പ്രതീഷ് മാധവൻ, ബിപിൻ സുന്ദരൻ, വി സജീവ്, സതീഷ് ആലത്തൂർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പഴയ ബസ് സ്റ്റാൻഡിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. പോലീസ് മർദ്ദനം അവസാനിപ്പിക്കും വരെ സമരവുമായി രംഗത്തുണ്ടാവുമെന്ന് പ്രതീഷ് പറഞ്ഞു.
ഒരു സാധാരണപ്പെട്ട സാധാരണപ്പെട്ട ജനങ്ങൾ ആശ്രയിച്ചു പോകുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. ഇങ്ങനെ പാർട്ടി നോക്കി പാർട്ടിക്കാർക്ക് വേണ്ടി സംരക്ഷണം ഒരുക്കുന്ന, ഇപ്പോൾ ഒരു എര പോയി കഴിഞ്ഞാൽ എരനെ അ- അപമാനിച്ചു വിട്ട് പ്രതിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഈ മുരളീധരൻ ഡിവൈഎസ്പിക്കെതിരെ വരും നാളെ ശക്തമായ പ്രതിഷേധങ്ങൾ മുന്നോട്ട് പോകും. ഭരണം എട്ട് മാസം ഒന്ന് കഴിഞ്ഞോട്ടെ, ഓരോ ഓരോ പോലീസുകാരെയും നോക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ അഹങ്കരിക്കൊന്നും വേണ്ട. ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളെ നേരെ രീതിയിൽ തല്ലാനോ കൊല്ലാനോ വെട്ടാനോ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നേരെ രീതിയിൽ പോകുമ്പോൾ ഞങ്ങോട്ട് ഞങ്ങളെ ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നാൽ ഞങ്ങൾ തിരിച്ച് പ്രതികരിക്കും. ആ പ്രതികരിച്ചാൽ പിന്നെ നിങ്ങൾ താങ്ങില്ല. അത് യൂത്ത് കോൺഗ്രസ് ആണെന്ന് പറയുന്നത് ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ പ്രിയപ്പെട്ട പോലീസുകാരെ, ഇനി യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും മേലേക്ക് ചൊറിയാൻ വന്നാൽ തിരിച്ച് പണി തരും, അത് ഉറപ്പാണ്. നിങ്ങൾ കാക്കൂരി വീട്ടിൽ നിന്ന് ഇറങ്ങില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ തുടർച്ചയായി പിന്തുടർന്ന് മർദ്ദിക്കുന്ന പോലീസ് അടുത്ത യു ഡി എഫ് ഭരണം വരുന്നത് ഓർത്തിരിക്കണമെന്ന് പ്രതീഷ് മുന്നറിയിപ്പ് നൽകി. U T V news, Palakkad.